ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഉണക്കമീൻ കറിയാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇന്നിവിടെ കാണിക്കുന്നത്. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ഉണക്കമീൻ കറിയൊക്കെ ഏത് മീനാണെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങൾ വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഞാൻ മാങ്ങയൊക്കെ ചേർത്തിട്ടാണ് വെച്ചത്. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഉണക്കമീൻ കറിയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യാനുസരണം തേങ്ങ എടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ചുമന്നുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്താണ് കേട്ടോ അരയ്ക്കുന്നത്. ഞാനിവിടെ മുളക് പൊടി എടുത്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും കൂടെ ഓരോ സ്പൂൺ വെച്ചാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിന് ആവശ്യമായ രീതിയിൽ എടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ലതുപോലെ ഒന്ന് അരഞ്ഞ് തന്നെ വന്നോട്ടെ കേട്ടോ. ഒരു തരിതരിപ്പൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. ഇതിപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മൾ കറിയൊക്കെ വെക്കുന്ന സമയത്ത് എപ്പോഴും മൺചട്ടി എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിപ്പോൾ മീൻ കറിയാണെങ്കിലും ബീഫൊക്കെ ആണെങ്കിലും എന്ത് കറിയാണെങ്കിലും മൺചട്ടിയിൽ വെക്കുന്ന കറിക്ക് ഒന്ന് പ്രത്യേക ടേസ്റ്റാണ്. ഇനിയിപ്പോൾ എല്ലാവരും ചെയ്യുന്നത് പോലെ ജാറ് കഴുകിയിട്ട് നമുക്ക് ആ വെള്ളം കൂടെ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മുളകും തക്കാളിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നമ്മൾ കാന്താരിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പച്ച മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് തെരണ്ടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഉണക്കമീൻ എടുത്തിരിക്കുന്നത് തെരണ്ടിയാണ്. നിങ്ങൾക്ക് അയലയോ ഏത് മീൻ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉണക്കമീനിൽ ഓൾറെഡി ഉപ്പുള്ളതാണ്. നമ്മൾ ഈ തേങ്ങയ്ക്കും ആ ഒരു പുളിക്കുമൊക്കെ അനുസരിച്ചുള്ള ഉപ്പാണ് ചേർത്തത്. അപ്പോൾ നിങ്ങൾക്ക് തിളച്ച് കഴിയുമ്പോൾ ചേർത്ത് ആവശ്യത്തിന് ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് വാളംപുളിയും കൂടെ പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. പിഴിപുളി എന്നൊക്കെ പറയും. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ നല്ല പുളി ഉണ്ടാകുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റും കൂടെ ഇതിന് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത്രയും പുളി ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാളംപുളി സ്കിപ്പ് ചെയ്യാം. വാളംപുളിയും കൂടെ ചേർത്ത് കഴിയുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതേ ഞാൻ വെള്ളത്തിൽ നേരത്തെ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു പുളി. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് കൈവച്ച് തിരുമിയിട്ട് ഇതുപോലെ കൈവച്ചൊന്ന് ഇതാക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ പിഴിഞ്ഞ് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ മീൻ കറിയൊക്കെ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് തീ കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് അടപ്പ് വെച്ച് മൂടിക്കൊടുക്കാം. ഈ ഒരു അടപ്പ് വെച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ തീ ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മളിതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി പുളി വേണമെന്നുണ്ടെങ്കിൽ വാളംപുളി കുറച്ചും കൂടെ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അപ്പം നമുക്ക് ആ ഒരു സമയത്തെല്ലാം തന്നെ ചേർത്ത് കൊടുക്കുക. വെന്ത് കഴിഞ്ഞ് വറവെടുത്തതിന് ശേഷം പിന്നെ ഒന്ന് നമ്മൾ ചേർത്ത് കൊടുത്താൽ കറിയുടെ ടേസ്റ്റ് മൊത്തത്തിൽ പോകും. പിന്നെ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് പോകും. അപ്പം നല്ലപോലെ എല്ലാം വന്ന് കുറുകി വന്ന ശേഷം നമ്മൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിലാണ് കേട്ടോ വറവിടുന്നത്. നല്ലപോലെ വെളിച്ചെണ്ണയിൽ വറവിടുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റിയാണ്. ഓയിലിനേക്കാളും നല്ലത് വെളിച്ചെണ്ണയാണ് കേട്ടോ. കുറച്ച് നാടൻ സ്റ്റൈൽ ആ ഒരു നാടൻ ടേസ്റ്റൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാം. ഇതിനകത്തോട്ട് ഉലുവ പൊട്ടിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയും ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിലയും കൂടി ഇട്ടിട്ടാണ് നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്, സോറി ഒന്ന് വറവിട്ടെടുക്കുന്നത്.
ഇപ്പം നമ്മുടെ ഉലുവയൊക്കെ ഒന്ന് റെഡ് കളറായി വരുന്ന സമയത്ത് നമ്മളിതിനകത്തോട്ട് നമ്മൾ ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എപ്പോഴും തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇത് ഒരു കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്, ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ, ഒന്നും കൂടെ ഫ്ലേവർ ആയിരിക്കും. ഞാനിപ്പോൾ മുളക് ചേർക്കുന്നില്ല, കറിവേപ്പിലയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളിത് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. നല്ല ചോറും അതോടൊപ്പം ചമ്മന്തിയും ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. എപ്പോഴെങ്കിലും ഇതുപോലെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, thank you.